സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.
Pandikkad Santhwanam Pain and Palliative Care Clinic പുതുതായി ലഭിച്ച ആംബുലൻസിന്റെ താക്കോൽദാന ചടങ്ങ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ക്ലിനിക് ഭാരവാഹികൾക്ക് താക്കോൽ കൈമാറി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പഞ്ചായത്തിലല്ല, മറ്റു സമീപ പഞ്ചായത്തുകളിലൊക്കെ ഈ പാലിയേറ്റീവിന്റെ സേവനം നമ്മൾക്ക് തന്നെ കാണാൻ പറ്റുന്നതാണ്. നിലവിൽ ഇതിന്റെ പാലിയേറ്റീവ് ഡേക്കൊക്കെ നമ്മുടെ പഞ്ചായത്തിൽ കാണുന്നതാണ്. ഇതിന്റെ എല്ലാ സംഘടനകളും ഏറ്റെടുത്തുകൊണ്ട് ഫണ്ട് ശേഖരണം നടത്തുന്നതിന്റെ ഭാഗമായിട്ട് എല്ലാ സംഘടനകളും ഏറ്റെടുത്തുകൊണ്ട് വലിയൊരു തുക ശേഖരണാർത്ഥം ഈ പാലിയേറ്റീവിന് വേണ്ടിയിട്ട് നമ്മൾ നൽകുന്നുണ്ട്. അതൊക്കെ ഇവരുടെ സേവനം അത്രത്തോളം നമ്മുടെ പഞ്ചായത്തിനും സമീപ പഞ്ചായത്തിനും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ.
ഇരഞ്ഞിയിൽ അഷ്റഫ് ഇബ്രാഹിം ഷാ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എം.പി. ജയരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ടി.എച്ച്. ആസിയ, കെ.പി. ഗോപിനാഥൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് പ്രസിഡന്റ് ടി.സി. ഇസ്ഹാഖ്, വ്യാപാരി വ്യവസായി സമിതി സെക്രട്ടറി അഷ്റഫ് പിലാക്കൽ, എ.ടി. ഇസ്ഹാഖ്, എ.ടി. ഉമ്മർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.